ഇന്ന് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. സാധാരണ എപ്പോഴും ഇവിടെ കിട്ടുക ഉപ്പുമത്തിയാണ്. പിന്നെ ഇതിൻ്റെ പുറത്ത് ചെതമ്പലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ആദ്യം തന്നെ മീനൊക്കെ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഇതിലോട്ട് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായി നാളികേരം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, പച്ചമുളക്, ചുവന്നുള്ളി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി അരപ്പ് ഒരു മൺചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് പീസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായി ഇളക്കിയ ശേഷം അടച്ച് വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ ഇത് വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. പരപ്പൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഇട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. സ്പൂൺ ഇട്ടിട്ട് ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ മീനൊക്കെ ഒന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇളക്കിയാൽ മതി. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി മത്തി ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതിലോട്ട് താളിച്ച് ചേർക്കാം. അതിനായി വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പിലയും ചുവന്നുള്ളിയും കൂടി നല്ലപോലെ ഒന്ന് താളിച്ചിട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി മീൻകറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം തേങ്ങ അരച്ച് വെച്ച മീൻകറിയാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം.